ഹായ്, നമസ്കാരം. തമ്പനയിൽ നിങ്ങൾ കണ്ടതുപോലെ തന്നെ ഇന്നത്തെ സബ്ജക്റ്റ് ഒരാളുടെ മനസ്സ് നമുക്കെങ്ങനെ വായിച്ചെടുക്കാം, how to read the mind. സൈക്കോളജിയിൽ അതിൽ ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ ആ വ്യക്തിക്ക് നമ്മളോട് interest ഉണ്ടോ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡ് എന്താണ് ആ സമയത്ത് നമ്മളോടുള്ളത് എന്ന് നമുക്ക് ചില ചെറിയ ചെറിയ കാര്യങ്ങൾ ഒബ്സർവ് ചെയ്താൽ തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. നമ്മൾ സാധാരണ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വെർബലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ബോഡി ലാംഗ്വേജസ് വഴി, അല്ലെങ്കിൽ face expressions. So verbally communicate ചെയ്യുന്ന സമയത്ത് ആ പറയുന്ന ടോൺ നോക്കിയിട്ട് നമുക്ക് ആ വ്യക്തിക്ക് നമ്മളോട് interest ഉണ്ടോ അല്ലെങ്കിൽ interest ഇല്ലയോ എന്ന് മനസ്സിലാക്കാവുന്നതാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് കണ്ണുകളാണ്. Eye to eye contact maintain ചെയ്ത് സംസാരിക്കുന്ന വ്യക്തികൾ confidence ഉള്ള വ്യക്തിയും സത്യസന്ധതയുള്ള വ്യക്തിയും അതേപോലെ അത് നമ്മളോട് സംസാരിക്കാൻ ഇൻട്രസ്റ്റുമാണ് സൂചിപ്പിക്കുന്നത്. Eye to eye contact maintain ചെയ്യാൻ പറ്റാത്ത വ്യക്തികൾ ഒന്നുകിൽ അവർക്ക് confidence കുറവായിരിക്കാം, അല്ലെങ്കിൽ അവരെന്തെങ്കിലും കള്ളം പറയാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവർ നമ്മളോട് സംസാരിക്കാൻ interest ഇല്ല എന്ന് സൂചിപ്പിക്കുന്നതുമാകാം. അടുത്തത്, സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണിലെ കൃഷ്ണമണികൾ ഇടയ്ക്കിടയ്ക്ക് റൈറ്റ് സൈഡിലേക്കാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ അത് ആ വ്യക്തി എന്തോ ഇല്ലാക്കഥ മെനയുകയാണെന്നാണ് പറയുന്നത്. ഇനി ലെഫ്റ്റ് സൈഡിലേക്കാണ് മൂവ് ചെയ്യുന്നതെങ്കിലോ ആ വ്യക്തി പഴയതെന്തോ ഓർത്തെടുത്ത് പറയാനായിട്ട് ശ്രമിക്കുകയാണ്. ഇനി സംസാരിക്കുന്ന സമയത്ത് കണ്ണുകൾ വിടരുന്നുണ്ടെങ്കിൽ സർപ്രൈസും, ചുരുങ്ങുകയാണെങ്കിൽ അത് നമ്മളോട് നമ്മൾ പറയുന്നതിനോട് യോജിക്കുന്നില്ല എന്നുമാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തത് പുരികങ്ങളാണ്. സംസാരിക്കുന്ന സമയത്ത് പുരികങ്ങൾക്കിടയിൽ ചുളിവുകൾ വരുന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഒന്നുകിൽ ആങ്സൈറ്റി കാണിക്കുന്നു, അല്ലെങ്കിൽ കൺഫ്യൂസ്ഡ് ആണ്, അല്ലെങ്കിൽ എന്തോ തിങ്കിങ് തിങ്കിങ് സംതിങ്, അതാണ് ഇതിൻ്റെ ഒരു സൈൻ. അടുത്തതായിട്ട് ഫേഷ്യൽ എക്സ്പ്രഷൻ. സംസാരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കാണിക്കുന്ന ഫേഷ്യൽ എക്സ്പ്രഷൻ ഏതാണ്? സ്മൈലിംഗ് ആണ്. ഈ സ്മൈൽ ഫേക്ക് ആണോ അല്ലെങ്കിൽ റിയൽ ആണോ എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? സ്മൈൽ ചെയ്യുന്ന വ്യക്തികളുടെ രണ്ട് കൺകോണുകളിലും സ്മൈൽ ചെയ്യുന്ന സമയത്ത് ചുളിവുകൾ വരുന്നുണ്ടെങ്കിൽ അത് റിയൽ ആയ സ്മൈലാണ്, അല്ലെങ്കിൽ അത് ഫേക്ക് ആണ്. ആ വ്യക്തി നമ്മളെ സന്തോഷിപ്പിക്കാനായിട്ട് മാത്രം സ്മൈൽ ചെയ്യുന്നതാണ്, ഫേക്ക് സ്മൈലാണ്, അത് റിയൽ ആയ ഒരു സ്മൈൽ അല്ല. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ബോഡി ലാംഗ്വേജ്. അതിൽ മെയിനായിട്ടും നമ്മൾ കാണുന്നത് സംസാരിക്കുമ്പോൾ കൈ കെട്ടി നിൽക്കുന്നതാണ്. സോ നമ്മൾ സംസാരിക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി കൈ കെട്ടിയാണ് നിൽക്കുന്നതെങ്കിൽ അത് ആ വ്യക്തിക്ക് നമ്മൾ പറയുന്നതിനോട് യോജിപ്പില്ല, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നാണ് അത് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇൻ്റർവ്യൂസിനൊക്കെ പോകുമ്പോൾ നമ്മളോട് കൈ കെട്ടി നിൽക്കരുത് എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് സംസാരിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് വാച്ച് നോക്കുകയോ അല്ലെങ്കിൽ വലിയ ബിസി കാണിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് നമ്മളോട് സംസാരിക്കാൻ interest ഇല്ല എന്നാണ് സൂചിപ്പിക്കുന്നത്.
ഇതൊക്കെ ചിലർക്കൊക്കെ അറിയാമായിരിക്കാം. അറിയാത്തവർ ഇതൊന്ന് ഇനി നിങ്ങൾ ഒരാളോട് സംസാരിക്കുമ്പോൾ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഒബ്സർവ് ചെയ്താൽ തന്നെ ആ സിറ്റുവേഷനിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. Thank you.